ചെങ്ങന്നൂർ ഇലമ്പനം തോടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിലെ കാർഷിക പ്രാധാന്യമുള്ള ഭൂപ്രദേശമായ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലൂടെ ഒഴുകുന്ന ഇലമ്പനം തോടിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സംസ്ഥാന ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ഈ തോട്ടിൽ നിന്നുള്ള വെള്ളമാണ് മാന്നാർ, കുരട്ടിശ്ശേരി വില്ലേജുകളിൽ ഉൾപ്പെട്ട വാഴത്താറ്, നാലുതോട്, കണ്ണങ്കരി, കുടവെള്ളാരി എ, കുടവെള്ളാരി ബി, ഇടപ്പുഞ്ച കിഴക്ക്, ഇടപ്പുഞ്ച പടിഞ്ഞാറ്, അരിയോടിച്ചാൽ തുടങ്ങിയ എട്ട് പാടശേഖരങ്ങളിലെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഏക്കർ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അടിഞ്ഞുകൂടിയ എക്കലും ചെളിയും മറ്റ് അവശിഷ്ടങ്ങളും പോളയും നീക്കം ചെയ്ത് ഇലമ്പനം തോട്ടിലൂടെയുള്ള നീരൊഴുക്ക് സുഗമമാക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. ഇലമ്പനം തോടിന്റെ നവീകരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സംസ്ഥാന ബഡ്ജറ്റ് ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുക. മുക്കാത്താരിയിൽ നടന്ന യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി ഞാൻ എടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി അദ്ദേഹത്തെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ഇനിയും നമ്മൾ ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മൂർത്തിട മുക്കാത്തായി റോഡിന്റെ പ്രവർത്തനം തുടങ്ങും എന്നുള്ള വളരെ ആത്മാർത്ഥമായി ഞാനും ആഗ്രഹിക്കുകയാണ്. നിങ്ങളോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഭരണകാലഘട്ടത്തിൽ നമ്മൾക്ക് ചെയ്യാൻ ഇപ്പൊ ഇതിനൊരു തുടക്കം കുറിക്കാൻ എങ്കിലും നമ്മുടെ ബഹുമാന്യനായ വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെയും നമ്മളുടെ എല്ലാവരുടെയും സ്വപ്നമായി മാറിയിരുന്ന ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാനെങ്കിലും നമ്മുടെ മന്ത്രി ആ, കഴിഞ്ഞു.
വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില സമ്പിളി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ വി ആർ ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സലീം പടിപ്പുരയ്ക്കൽ, സുജാത മനോഹരൻ, കൃഷി ഓഫീസർ ഹരികുമാർ പി എൻ, ശെൽവരാജൻ, രാജു താമരവേലിൽ, പി ജി മുരുകൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.